ഹിസ്ബുള്ളയുമായുള്ള ഇസ്രയേൽ യുദ്ധത്തിൽ താൽക്കാലിക വെടിനിർത്തലിന് ഇസ്രയേൽ സുരക്ഷാ ക്യാബിനറ്റ് തയ്യാറായപ്പോൾ ഗാസയിൽ ഹമാസുമായി തുടരുന്ന യുദ്ധത്തിൽ ഒരു ചോദ്യം ഉയരുന്നുണ്ട്. കൃത്യം ഒരു വർഷവും ഒരു മാസവും പൂർത്തിയായ ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിൽ വെടിനിർത്തൽ നടപ്പിലാകാതെ പിന്തിരിഞ്ഞു നിൽക്കുകയാണ് നെതന്യാഹു. ഇത് ഹിസ്ബുള്ള ഹമാസിനിടയിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കുന്നുണ്ടോ? ലബനനിൽ മാത്രം വെടിനിർത്തൽ നടപ്പാക്കിയതിലൂടെ എന്താണ് നെതന്യാഹു ലക്ഷ്യം വെക്കുന്നത്? ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുമോ? ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തൽ ഗാസയിലെ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലിന് ആക്കം കൂട്ടിയിരിക്കുകയാണ്. U S President Joe Biden ഇപ്പോൾ ഗാസയിൽ ഒരു അവ്യക്തമായ കരാറിന് ശ്രമിക്കുകയും ചെയ്യുന്നു. ഹമാസും ഇത്തരത്തിലൊരു കരാറിന് ചർച്ച നടത്താൻ ആഗ്രഹിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ചോദ്യം ഇതാണ്, ഇസ്രായേൽ അത്തരം ഒരു ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കുമോ? അറുപത് ദിവസത്തേക്കാണ് ലബനനിൽ വെടിനിർത്തൽ ഇസ്രായേൽ തയ്യാറായിരിക്കുന്നത്. ഈ വെടിനിർത്തൽ അംഗീകരിച്ചതായി ജോ ബൈഡൻ പ്രഖ്യാപിച്ചപ്പോൾ ഹിസ്ബുള്ളയുമായുള്ള ഇസ്രായേൽ പോരാട്ടം ഫലപ്രദമായി അവസാനിക്കുകയായിരുന്നു. ഇത് ഹമാസിന് പ്രതീക്ഷ നൽകുന്ന തീരുമാനമായിരുന്നു. പക്ഷേ ഹമാസിന്റെ കാത്തിരിപ്പ് അധികം നീണ്ടു നിൽക്കില്ല എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. വെടിനിർത്തലിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമായി യു എസ് മറ്റൊരു ശ്രമം നടത്തുമെന്ന് U S President Joe Biden പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ഗാസയിൽ വെടിനിർത്തലിന് തയ്യാറാണെന്ന് ഹമാസും സൂചന നൽകി. ഹമാസ് വെടിനിർത്തൽ കരാറിനും തടവുകാരെ കൈമാറുന്നതിനുമുള്ള ഗുരുതരമായ ഇടപാടിനും തയ്യാറാണെന്ന് ഈജിപ്ത്, ഖത്തർ, തുർക്കി എന്നിവിടങ്ങളിലെ മധ്യസ്ഥരോടാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. ലബനനിൽ യു എസിന്റെ മധ്യസ്ഥതയിൽ ഏകദേശം പതിനാല് മാസത്തെ പോരാട്ടത്തിന് ശേഷം വെടിനിർത്തലിനാണ് ഇസ്രയേൽ സമ്മതിച്ചിരിക്കുന്നത്. വെടിനിർത്തൽ കരാറിൽ മൂന്ന് നിബന്ധനകൾ പറയുന്നുണ്ട്. ഒന്ന്, ലബനൻ അതിർത്തിയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പൂർണ്ണമായും പിന്മാറണം. രണ്ട്, ലിറ്റാനി നദിയുടെ തീരത്ത് നിന്ന് ഹിസ്ബുള്ള പിന്മാറണം. മൂന്നാമതായി, ഇസ്രയേലിന് ഹമാസിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. അതേസമയം ലബനൻ സൈന്യം അവരുടെ സ്വന്തം പ്രദേശം വിന്യസിക്കുകയും നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തുവെന്നാണ് U S President Joe Biden പറയുന്നത്. യു എസും ഫ്രാൻസും മറ്റ് സഖ്യകക്ഷികളുമൊക്കെ കരാറിനെ പിന്തുണയ്ക്കുന്നവരാണ്. വെടിനിർത്തൽ പ്രഖ്യാപനം വന്നതിന് തൊട്ടു പിന്നാലെ യുദ്ധത്തിൽ കുടിയിറക്കപ്പെട്ട പതിനായിരക്കണക്കിന് ലബനീസ് പൗരന്മാർ തങ്ങളുടെ തകർന്ന പട്ടണങ്ങളിലേക്കും ഗ്രാമങ്ങളിലേക്കും തിരികെ പോയി. ഗാസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിലാക്കാൻ ബൈഡൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ പറയുന്നത്. ഇസ്രയേലിന്റെ സുരക്ഷ ഉറപ്പാക്കുകയും യു എസ് താൽപര്യങ്ങൾ സുരക്ഷിതമാക്കുകയും ചെയ്യുന്ന കൂടുതൽ സ്ഥിരതയുള്ള ഒരു Middle East ഇന്റെ തുടക്കമാണിതെന്ന് വിശ്വസിക്കുന്നുവെന്നും ജെയ്ക്ക് സള്ളിവൻ കൂട്ടിച്ചേർത്തു. വരും ദിവസങ്ങളിലും ഗാസ വെടിനിർത്തൽ കരാറിനായി യു എസ് ഇടപെടുമെന്ന് തന്നെയാണ് ബൈഡൻ സമൂഹ മാധ്യമമായ എക്സിലും കുറിച്ചത്. എന്നാൽ ഇതിന്റെ മറ്റൊരു വശം ചിന്തിക്കുമ്പോൾ ഗാസയിൽ വെടിനിർത്തൽ നടപ്പിലായില്ല എങ്കിൽ ഇസ്രയേലിന് ഹമാസിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അനുവദിക്കും. ലബനനിലെല്ലാം ശരിയായാൽ ഇസ്രയേൽ തങ്ങളുടെ യൂണിറ്റുകൾ ഗാസയിലേക്ക് മാറ്റുമെന്നാണ് ഇസ്രയേൽ ഡിഫൻസ് ആൻഡ് സെക്യൂരിറ്റി ഫോറത്തിന്റെ സ്ഥാപകൻ അമീർ അവീവി അറിയിച്ചത്. ഇത് ഗാസയിൽ ദുരിതമനുഭവിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് ശുഭകരമല്ല. തെക്കൻ നഗരമായ റാഫയിലും ഖാൻ യുനീസിലുമെല്ലാം സ്ഥിതി കൂടുതൽ വഷളാവുകയാണ്.